അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ എല്ലാവരും ഖുർആനും സുന്നത്തും ഒരുപാട് ഇഷ്ടപ്പെടുന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. പലപ്പോഴും നമുക്ക് ഹദീസുകളൊക്കെ വായിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. പലപ്പോഴും പുസ്തകം നമ്മുടെ കയ്യിലുണ്ടാവില്ല, യാത്രയിലും മറ്റൊക്കെ ആയിരിക്കും. നമുക്ക് അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമുക്ക് ഹദീസുകൾ വായിക്കാനും പഠിക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഹദീസ് കളക്ഷൻ എന്നാണ് ആപ്പിൻ്റെ പേര്. HADITH ഹദീസ് കളക്ഷൻ എന്ന് നമ്മൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം, നസായി, അബൂദാവൂദ്, തിർമിദി, ഇബ്നു മാജ, മുവത്ത, മുസ്നദ് അഹ്മദ്, റിയാദ് സാലിഹീൻ, ബുലൂഗുൽ മറാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതിൽ ഹദീസ് ഉള്ളത് അറബിയിലും അതുപോലെ ഇംഗ്ലീഷിൽ അതിൻ്റെ ട്രാൻസ്ലേഷനാണുള്ളത്. മലയാളത്തിൽ നമുക്കിപ്പോൾ ഇല്ല, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണുള്ളത്. അപ്പം ഓരോ പിന്നെ ഹദീസ് ഗ്രന്ഥങ്ങൾ ഓരോ പുസ്തകങ്ങളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് ഓരോ ചാപ്റ്റേഴ്സായിട്ട് കാണാൻ പറ്റും. തുറന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വായിക്കാൻ പറ്റും. ഇതിൽ സഹീഹായിട്ടുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്, സഹീഹായിട്ട് ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട് ഗ്രീൻ കളറിൽ. അതിലിങ്ങനെ കാണാൻ പറ്റും, സഹീഹ് എന്ന് എഴുതിയിട്ട് കാണാൻ പറ്റും. ലൈഫായിട്ടുള്ള ഹദീസുകൾ ഉള്ള ഗ്രന്ഥം ലൈഫാണെങ്കിൽ ലൈഫ് എന്ന് എഴുതിയിട്ട് കാണിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ അറബിക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറബി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹദീസ് വായിക്കാൻ പറ്റും. അതിൻ്റെ പരിഭാഷ എന്തുണ്ട് നമുക്ക് ഇംഗ്ലീഷിലാണ് ഉള്ളത്. ഓക്കെ, ഇത് നമുക്ക് വായിക്കാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ട്രാൻസ്ലേഷൻ കൊടുക്കാം. അപ്പോൾ അത് വിദ്യാർത്ഥികൾക്കും പ്രത്യേകിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്കും ഗ്രന്ഥങ്ങൾ വായിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതിൽ ഗ്രന്ഥങ്ങളുണ്ട് ഓരോ. പിന്നെ ഇപ്പം സഹീഹ് ബുഖാരി എടുക്കുക, അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം ഒരു പാഠമെടുക്കുക, അതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ഹദീസുകൾ എന്ത് ചെയ്യാൻ പറ്റും, വായിക്കാനും പഠിക്കാനൊക്കെ ഇതിൽ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഉള്ളത്. ഇനി അതിൽ നമുക്കതുപോലെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നമുക്കൊരു ടോപ്പിക് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സെർച്ച് ചെയ്യാം. ഇപ്പം ഉമർ എന്ന് നമ്മൾ സെർച്ച് ചെയ്തു, ഇംഗ്ലീഷിൽ സെർച്ച് ചെയ്യാം, അതല്ലെങ്കിൽ അറബിയിലും സെർച്ച് ചെയ്യാം. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാക്ക് വരുന്ന ഹദീസുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ നമുക്കൊരു വിഷയത്തിലേക്കുള്ള റെഫറൻസും കാര്യമൊക്കെ നോക്കണമെങ്കിൽ എന്ത് ചെയ്യാം, സെർച്ച് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് അറബിയിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അറബിയിലും എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ സെർച്ച് ചെയ്തിട്ട് എവിടെയാണ് പിന്നെ ആ ഒരു വാക്ക് വരുന്നത് എന്നുള്ളത് എന്ത് ചെയ്യാം, നമുക്ക് കാണിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ കാണിച്ചിട്ട് പറ്റും. അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിലവിടെ കാണിക്കുന്ന രൂപമാണ് ഈ ഒരു ആപ്ലിക്കേഷനുള്ളത്. അപ്പം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. ഇതിൽ പിന്നെ നമുക്ക് ബുക്ക് മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ നമ്മൾ വായിച്ചിട്ടുള്ള ഹദീസുകൾ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഇവിടെ ബുക്ക് മാർക്ക് എന്നുള്ളൊരു ഓപ്ഷൻ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഒരു താഴെ പ്ലസ് ബട്ടൺ ഉണ്ട്. നമുക്ക് ഓരോ വ്യത്യസ്ത കാറ്റഗറി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ വായിച്ചിട്ട് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നെയും നോക്കാനൊക്കെ റെഫർ ചെയ്യാനൊക്കെ പറ്റും. ഇതിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ലൈക്ക് മറ്റു ആളുകൾക്ക് നമുക്ക് ഹദീസൊക്കെ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്ന പോലെ എന്ത് ചെയ്യാം, നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ പിന്നെ കൂടുതൽ പഠിക്കാന്നുള്ള രൂപത്തിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒറിജിനൽ ഗ്രന്ഥങ്ങൾ തന്നെ അതിൻ്റെ കൂടെ ഫോളോ ചെയ്യുക. എന്നാൽ റെഫറൻസായിട്ട് നമുക്ക് യാത്രകളും മറ്റും വായിക്കാനും ഒക്കെ സൗകര്യപ്പെടുന്ന രൂപത്തിലാണ് ഈ ഒരു ആപ്പുള്ളത്. ഒരു green tech app foundation എന്നുള്ള ടീം ചെയ്തിട്ടുള്ളൊരു ആപ്പാണിത്. പക്ഷേ നല്ലൊരു ആപ്ലിക്കേഷനായിട്ട് തോന്നിയിട്ടുണ്ട്. ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.